നമസ്കാരം. എറണാകുളത്തപ്പന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഉത്സവം ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളെല്ലാവരും വളരെയധികം സഹകരിച്ച് ഏഹ് ദേവസ്വത്തിനോടും ക്ഷേത്രത്തിനോടും വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നു. ഏറ്റവും വലിയൊരു കടമ്പയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. എന്തെന്നാൽ എറണാകുളത്തപ്പന്റെ ഉത്സവത്തിന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് എല്ലാ ദിവസങ്ങളിലും ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ട് നൽകുന്നതിനെ കുറിച്ചിട്ടുള്ള ആലോചനകൾ തുടക്കം മുതലുണ്ടായിരുന്നു. പക്ഷെ അത് പരിപൂർണതയിലേക്ക് എത്തിക്കാനായിട്ട് ദേവസ്വത്തിനും സബ് കമ്മിറ്റി മെമ്പേഴ്സിനും സാധിച്ചു. ഇന്ന് ആറാം ദിവസമാണ് ഉത്സവത്തിന്റെ എ- ഏ- ഏഴിലേക്ക് കടക്കുന്നു. ഈ ഏഴു ദിവസങ്ങളിലായിട്ട് അന്നദാനത്തിനായിട്ട് എത്തിച്ചേർന്ന ഭക്തജനങ്ങള് ഏകദേശം ഒരു ലക്ഷത്തിന്റെ അടുത്ത് ആകാറായിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. ഈ എറണാകുളത്തപ്പന്റെ മണ്ണിൽ വരുന്ന ഓരോ ഭക്തനും വയറ് വിശന്നുകൊണ്ട് പുറത്തു പോകാൻ പാടില്ല എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമ്മൾ അന്നദാനം എല്ലാ ദിവസങ്ങളിലും ആകുന്നതിന് വേണ്ടി തീരുമാനിച്ചത്, അതിനുവേണ്ടി പ്രവർത്തിച്ചത്. ആഹ് അത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. ആര്യ കാറ്ററിംഗ്സിന്റെ സുബ്ബൻ സ്വാമിയാണ് അതിന്റെ കലവറ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം നൂറ്റമ്പതോളം വരുന്ന വളണ്ടിയേഴ്സ് ആണ് എറണാകുളത്തപ്പന്റെ ഈ അന്നദാനത്തിന് വിളമ്പാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് സഹകരിക്കുന്നത്. പകുതിയിലേറെ പേർ സൗജന്യമായിട്ടുള്ള സേവനമാണ് നമുക്ക് വേണ്ടി ചെയ്തു പോരുന്നത്. അതെല്ലാം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. ഓരോ ദിവസങ്ങളിൽ തുടക്ക സമയത്ത് ഏകദേശം ആറായിരം പേരിൽ തുടങ്ങി ഇന്ന് ഇരുപതിനായിരത്തോളം പേർക്കാണ് ഇന്ന് മാത്രം അന്നദാനം ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതൊരു ചെറിയ കാര്യമല്ല. ഭക്തജനങ്ങള് ഒരേപോലെ ക്യൂവില് ഒരേ സ്നേഹത്തോടും അടുപ്പത്തോടും കൂടി സ്നേഹത്തോടു കൂടിയിട്ട് തന്നെ വളരെ സഹകരിച്ച് നമ്മളോടൊപ്പം വരുന്നുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല എന്ന് മനസ്സിലാക്കുന്നു. ഭഗവാൻ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഉത്സവത്തിന് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ ആറാട്ടിന്റെ പര്യവസാനത്തിന്. അതിന് എല്ലാ ജനങ്ങളും വളരെയധികം സഹകരിച്ച് ദേവസ്വവും അതുപോലെ ഭക്തജനങ്ങളും സബ് കമ്മിറ്റി ഭാരവാഹികളും എല്ലാം പറയുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ച് ഇതിന്റെ പരിപൂർണ വിജയത്തിനായിട്ട് ഞങ്ങളോടൊപ്പം ചേരണം. എല്ലാ സഹായ സഹകരണങ്ങളും നൽകി അനുഗ്രഹിക്കണം. നന്ദി, നമസ്കാരം.
ചേച്ചി, ഇന്നത്തെ അന്നദാനത്തിനുള്ള കറികളൊന്ന് പറഞ്ഞു തരുമോ?
സാമ്പാർ, പച്ചടി, കൂട്ടുകറി, തോരൻ, നെല്ലിക്ക അച്ചാറ്, പപ്പടം, രസം, പരിപ്പ് പായസം.
Thank you.